ഹേ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ മുകളിലും താഴെ കാണുന്നിടത്തൊരു real life VS bussid statue വേണോ? അപ്പം ഇത് റിയൽ ലൈഫിൽ ഇന്തോനേഷ്യയിൽ എവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ബസ്സിൽ അതുപോലത്തെ ഒരു സാധനം ഞാൻ ഇന്നലെ സ്പോട്ട് ചെയ്തു. അപ്പോൾ നമ്മളത് എവിടെയാണ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഗിരിമാനം ടു ബാങ്കി വങ്കി റൂട്ടിലാണുള്ളത്. അപ്പോൾ മാപ്പിൽ റൂട്ട് ചൂസ് ചെയ്തിട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ലെഫ്റ്റ് എടുത്ത് അങ്ങ് ചവിട്ടി വിട്ടാൽ മതി, നേരെ പോയാൽ മതി, വേറെ അങ്ങോട്ട് തിരിയാനൊന്നുമില്ല. പക്ഷെ ഇവനെന്തുവാണ് ഈ കാണിക്കുന്നത്? ട്രാഫിക്കാണ് ഗൈസ്, വെറുതെ വിട്ടേക്കാം. താണ്ടേ. പക്ഷേ ഇത് ഇവനെന്തോ ഇപ്പം ചത്തേനെ അവൻ. ഏതാ ഗൈസ്, ഇപ്പോൾ ഒരു ഹൈലൈറ്റ് സീനുണ്ട്. അപ്പോൾ നിങ്ങളെ ബസ്സുകാരനെ കണ്ടോ? കണ്ടോ, അവൻ ആത്മാർത്ഥത മൂത്ത് സൈഡ് കാട്ടിപ്പോയി ഗൈസ്. ഗൈസ്, ഇപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് റൈറ്റിലോട്ടാണ് മാപ്പിൽ കാണിക്കുക, പക്ഷെ നമ്മൾ നേരെ തന്നെ പോയാൽ മതി. ഞാൻ ഇത് ഗൂഗിളിൽ വെറുതെ ഇതിന്റെ പേര് വെച്ച് സെർച്ച് ചെയ്ത് നോക്കിയതാണ്, കണ്ണ് തള്ളിപ്പോയി. റിയൽ ലൈഫ് ഈ സാധനം ഉണ്ടെന്ന് ഞാൻ അന്നേരം അറിയുന്നത്. ഏകദേശം നമ്മുടെ ടീം ബസ്സിഡ് മാരിയോ എല്ലാം സെറ്റാക്കി പണിതിട്ടുണ്ട് റിയൽ ലൈഫിലുള്ളവരൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി ലെഫ്റ്റ് വന്നിട്ട് നേരെ വരുമ്പോൾ തന്നെ നമുക്ക് ഇതിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ വന്ന സ്ഥിതിക്ക് രണ്ട് ഫോട്ടോ എടുത്തില്ല മോശമല്ലേ? അപ്പോൾ രണ്ട് ഫോട്ടോ എടുത്ത് കളയാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.